വാർത്തകൾ തുടരുന്നു. സ്‌കൂളിലെ നിയമങ്ങൾ അനുസരിച്ച് വിദ്യാർത്ഥി വന്നാൽ സ്വീകരിക്കുമെന്ന് ആവർത്തിച്ച പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂൾ പ്രിൻസിപ്പാൾ. കുട്ടിയെ സ്വീകരിക്കാൻ ഒരു മടിയുമില്ല. ഇന്ത്യൻ സംസ്കാരം ഇവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ടി സി വാങ്ങുന്നതിനെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചില്ലെന്നും പ്രിൻസിപ്പാൾ പറഞ്ഞു.
ഇവിടുത്തെ ഈ സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥിനി വന്നാൽ ആദ്യ ദിനം വന്ന അതേ സ്നേഹത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുവോളം ആ കുഞ്ഞിനെ വിദ്യ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. സെയിന്റ് റീറ്റാസിലെ കുട്ടികൾക്ക് ഞങ്ങളാൽ ആവും വിധം നൽകിക്കൊണ്ടിരിക്കുന്നത് ഒരു ഫുള്ളി ഇന്ത്യൻ വേ ഓഫ് എഡ്യൂക്കേഷനാണ്. അതായത് പാഠ്യ പദ്ധതിക്ക് പുറമെ അവരെ ഇന്ത്യയുടെയും കേരളത്തിന്റെയും സാംസ്കാരിക മൂല്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
ടി സി എടുത്ത് പോകുന്നു എന്നാണ് പറയുന്നത്.
ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു കിട്ടിയിട്ടില്ല, അറിവ് കിട്ടിയിട്ടില്ല.